ഇരട്ടയാർ ഡാമിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ടത് സഹോദരങ്ങളുടെ മക്കൾ.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Capsule Pharma, Cheruvally building, Idukkikkavala, Kattappana.
ഓണാവധി ആഘോഷിക്കാനാണ് ഇരട്ടയാർ ചേലക്കവലയിലെ തറവാട് വീട്ടിലേക്ക് വളകോട് സ്വദേശി അസൗരേഷും കായംകുളം സ്വദേശി അതുൽ ഹർഷും സഹോദരങ്ങളോടൊപ്പം എത്തിയത്. സഹോദരങ്ങളുടെ മക്കളാണ് ഇരുവരും. വ്യാഴം രാവിലെ 9:45-ഓടെയാണ് ബന്ധുക്കളായ നാല് കുട്ടികൾ ചേർന്ന് ഇരട്ടയാർ ഡാമിലേക്ക് കുളിക്കുവാനായെത്തിയത്. വീടിന്റെ സമീപമായ ഡാമിന്റെ ടണൽ പരിസരത്താണ് കുട്ടികൾ കുളിക്കുവാനായി ഇറങ്ങിയത്. രണ്ടുപേർ വെള്ളത്തിലിറങ്ങിയതോടെ കാൽവഴുതി അപകടം സംഭവിക്കുകയായിരുന്നു. ഇവർ ഒഴുക്കിൽപ്പെട്ടതോടെ കൂടെയുണ്ടായിരുന്ന കുട്ടികൾ നിലവിളിച്ച് ആളുകളെ കൂട്ടി. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് അതുൽ ഹർഷിനെ ടണലിന് സമീപത്ത് നിന്ന് കരക്കെടുത്ത ശേഷം പ്രാഥമിക ശുശ്രൂഷ നൽകി. തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
ആലപ്പുഴയിൽ നിന്നും വളകൂട്ടിൽ നിന്നും വന്ന രണ്ട് പിള്ളേർ ബന്ധുവീട്ടിൽ വന്നതാണ്. രാവിലെ 9:30 മണിയോടുകൂടി കുളിക്കാൻ ആയിട്ട് മൂന്ന് പിള്ളേർ വന്നു. വന്ന സമയത്ത് അവർ കാല് വഴുതി വെള്ളത്തിൽ പോവുകയും ഒരു കൊച്ചെ കാറി മറ്റുള്ള നാട്ടുകാരെ ഞങ്ങളെയൊക്കെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഓടി വന്നപ്പോൾ ഒരു കൊച്ചിനെ ഈ നാട്ടിലുള്ള നിൽസനും മറ്റേ തെങ്ങോലിയിലെ പയ്യനോട് കൂടി ആ ഡാം തുരങ്കത്തിൻ്റെ ഭാഗത്തു നിന്ന് പിടിച്ചു കയറ്റി. അന്നേരം തന്നെ ആ കൊച്ചിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. മറ്റൊരു കൊച്ച് കൂടെ ഉണ്ടായിരുന്നു. ആ കൊച്ച് ടണൽ മുഖം വഴി അഞ്ചൂരിലേക്ക് പോയിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം തപ്പി നാട്ടുകാർ എല്ലാവരും ഉണ്ടായിരുന്നു. പോലീസും ഫയർഫോഴ്സും വന്നു. മുഴുവൻ ആളുകളും ഇവിടെ എത്തി. നാട്ടുകാരുടെ എല്ലാമായ സജീവമായ പങ്കാളിത്തത്തോടുകൂടി ഈ പരിശോധന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റേ കൊച്ച് ഈ ടണൽ മുഖത്തില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അറിഞ്ഞപ്പം തന്നെ മുഴുവൻ ആളുകളും, ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഓടിയെത്തി രക്ഷാപ്രവർത്തനമായി മുന്നോട്ട് വരികയാണ് ഉണ്ടായത്. ആ കൊച്ചിനെ സാഹസികമായാണ് ഈ ടണലിൻ്റെ മുഖത്തു നിന്നും നെൽസനും തെങ്ങോലിലെ പയ്യനും ഞങ്ങളും എല്ലാവരും കൂടി കരയ്ക്ക് കയറ്റിയത്. കരയ്ക്ക് കയറ്റിയപ്പോൾ തന്നെ കൊച്ചിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അടുത്ത കൊച്ചിനായി തെരച്ചിൽ നടത്തിയപ്പോൾ ഈ ടണൽ മുഖത്തില്ല എന്ന് ബോധ്യപ്പെട്ടു. അത് അഞ്ചുരുളി ഭാഗത്തേക്ക് പോയതായെന്നറിഞ്ഞു. അപ്പോൾ ആ ഭാഗത്തും അന്വേഷണവും തെരച്ചിൽ നടത്തുകയാണ്. നല്ല അടിയൊഴുക്കാണ് ഈ ഭാഗത്ത് പ്രദേശത്തുള്ളത്. ഇതിനു മുമ്പ് നിരവധി ആളുകൾ ഈ ടണൽ മുഖത്ത് പോയി അവരെ കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ദുഃഖകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. രണ്ട് കൊച്ചു പിള്ളേരാണ്, 12ഉം 13ഉം വയസ്സുള്ള രണ്ട് കൊച്ചു പിള്ളേരാണ്. ദുഃഖകരമായ ഒരു സംഭവമാണ്.
ഓണത്തിൻ്റെ അവധിക്ക് വീട്ടിൽ വരുന്ന അവർ കളിക്കാനായിട്ട് ഇരട്ടയാർ ടണൽ ഭാഗത്തേക്ക് കളിക്കാൻ പോയതായിട്ടാണ് അറിവ്. കളിക്കാൻ പോയ കുട്ടികൾ അബദ്ധത്തിൽ വെള്ളത്തിൽ ഇറങ്ങിയതാണോ ചാടി കളിക്കാൻ പോയതാണോ ആവശ്യമില്ല. കൂടുതലുള്ള ഒരു കൊച്ച് കാറിക്കൊണ്ട് വന്നു, ചേട്ടന്മാർ വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടി. ചെന്നപ്പോഴത്തേനും കൂട്ടുകാരെ കൂടെ ഓടി വന്ന് ആൾക്കാരെ കൂടി ഇറങ്ങിയപ്പോൾ ഒരു കുട്ടിയെ കിട്ടി. കിട്ടിയ കൊച്ചിനെ കൊണ്ട് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് പോന്നു. അതിന് ജീവൻ പോയതായിട്ട് മരിച്ചു പോയതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ചേട്ടനാണോ രക്ഷിച്ചത്?
ഇല്ല, ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ കരയ്ക്കുന്നിടത്ത് വണ്ടിയെ കയറിക്കൊണ്ട് പോന്നു.
തന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബിജു. ഞാൻ ഇരട്ടയാർ സ്കൂളിലെ PTA പ്രസിഡന്റാണ്.
ഇത് ഏത് ഭാഗത്തായിട്ടാണ് സംഭവിച്ചത്? അതായത് ടണലിന്റെ
ടണലിന്റെ ഭാഗത്ത്. ടണൽ സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് കാച്ച്മെന്റ് ഏരിയയാണ്. അവിടെ കളിക്കാൻ ഒരു കോർട്ടൊക്കെ ഉണ്ട്. കൂടത്തെ ഒരു ഇവരുടെ തന്നെ ഒരു അന്യം കൊച്ചുണ്ട്. ആ കൊച്ച് കാറിക്കൊണ്ടപ്പോൾ അറിയുന്നത്.
കൂട്ടത്തിലുണ്ടായിരുന്ന അസൗരേഷിനെ കണ്ടുകിട്ടിയിട്ടില്ല. നാട്ടുകാരും തുടർന്നെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഇരട്ടയാർ ഡാമിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കാണാതായതോടെ അഞ്ചുരുളി ഡാമിലേക്ക് തിരച്ചിൽ നീട്ടി. സ്കൂബ ടീം, ഫയർഫോഴ്സ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്. കായംകുളം സ്വദേശി പൊന്നപ്പന്റെയും രജിതയുടെയും മകനാണ് മരിച്ച അതുൽ ഹർഷ്. ഉപ്പുതറ വളകോട് സ്വദേശി രതീഷ് സൗമ്യ ദമ്പതികളുടെ മകനാണ് കണ്ടെത്താനുള്ള അസൗരീഷ്. ഇരട്ടയാറ്റിലെ തിരച്ചിലിന് ശേഷമാണ് അഞ്ചുരുളി ഭാഗങ്ങളിൽ തിരച്ചിൽ ആരംഭിച്ചത്. ടണൽ മുഖത്ത് കയർ കെട്ടിയാണ് തെരഞ്ഞത്. ഇരട്ടയാറ്റിൽ നിന്നും ടണലിലൂടെ അഞ്ചുരുളിയിലേക്ക് വെള്ളത്തിലൂടെ ഒരു വസ്തു എത്താനെടുക്കുന്ന സമയം കണക്കാക്കി പരീക്ഷണവും നടത്തിയിരുന്നു. മുക്കാൽ മണിക്കൂറിനടുത്ത് സമയമെടുത്താണ് ഒരു പ്ലാസ്റ്റിക് അഞ്ചുരുളിയിലെത്തിയത്. ഈ സാഹചര്യത്തിൽ കുട്ടി ഫയർഫോഴ്സ് സംഘം അഞ്ചുരുളിയിലെത്തുന്നതിന് മുൻപേ തുരങ്കത്തിലൂടെ ഒഴുകി എത്തിയോ എന്ന സംശയം നിലനിൽക്കുകയാണ്. തുടർന്ന് സ്കൂബ ഡൈവിന്റെ നേതൃത്വത്തിൽ ഡാമിലും പരിശോധന നടത്തി. ടണലിനുള്ളിൽ കുടുങ്ങിക്കിടക്കുമോ എന്ന സംശയത്തെ തുടർന്ന് എറണാകുളത്ത് നിന്നെത്തിച്ച നൈറ്റ് വിഷൻ ഡ്രോണുകൾ ഉപയോഗിച്ചും പരിശോധന നടത്താൻ വിദഗ്ധരെ എത്തിച്ചിരുന്നു. എന്നാൽ രാത്രി സമയങ്ങളിൽ ഡ്രോൺ പറത്തുന്നതിനുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ഡ്രോൺ പരിശോധന നടത്തിയില്ല. ഇന്ന് വീണ്ടും പരിശോധന പുനരാരംഭിക്കും. Scuba dive Thodupuzha assistant station officer Jafar Khan scuba ടീമിനെ നിയന്ത്രിക്കും. ജില്ലാ fire officer KR Shinoy, fire force Idukki station officer C Akhil, Nedumkandam assistant station officer Jeevan Isaac, Kattappana station senior fire officer Vijay എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.